chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഈ കടയുടെ ഓണർ ഇനി മുതൽ അച്ഛനാണ് എന്നും നിങ്ങളെപ്പോലെ ഒരു സാധാരണ ജോലിക്കാരെ മാത്രമാണ് സുധി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധിക്ക് എന്തോ നാണക്കേട് പോലെ ആവുന്നുണ്ട്. നിൻ്റെ അടുത്ത് ആരെങ്കിലും ഈ കാര്യം ചോദിച്ചോ എന്ന് സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണേ സുധി. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, സച്ചി പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഓരോരോ സാഹചര്യങ്ങൾ കണ്ടോ, കാർ ഡ്രൈവറായിരുന്ന സച്ചി ഇപ്പോൾ രണ്ട് കാറിൻ്റെ മുതലാളിയാണ്. എന്നാൽ ഓണറായിരുന്ന ഈ കടയുടെ നീ ഇപ്പോൾ വെറും വേലക്കാരനായി എന്നൊക്കെ പറഞ്ഞാണേ. അത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് പരിഹസിച്ചിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അടുത്ത് ഇപ്പോൾ ആരെങ്കിലും ഈ കാര്യം ചോദിച്ചോ എന്നേ. അപ്പോഴേക്കും എല്ലാവരും ചിരിയൊക്കെ നിർത്തുകയാണ്. അങ്ങനെ ഇതൊന്നും കേട്ട് സഹിക്കാൻ വയ്യാണ്ട് സുധി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സച്ചിയേട്ടാ ദേഷ്യം പിടിച്ച് പോവാണെന്ന് തോന്നുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ പോകുന്നൊരു പോട്ടെ എന്ന് പറയാണ് സച്ചി. സുധി അങ്ങനെ കടേൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് പോയി നിൽക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് സന്തോഷ് സാർ വരുന്നത് കാണുന്നത്. സുധി വേഗം ഓടി വരികയാണ്. അച്ഛാ കുറച്ച് നേരത്തേക്ക് ഒന്ന് എണീക്കോ, ഞാനൊരു കുറച്ച് നേരത്തേക്ക് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ എണീപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സച്ചി പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. എന്തിനാടാ കുറച്ച് നേരത്തേക്കല്ലേ സച്ചി ഒന്ന് എണീക്കാൻ വേണ്ടി പറ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിർത്തുകയാണേ. അങ്ങനെ രവീന്ദ്രൻ അവിടെ നിന്ന് എണീക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് അച്ഛൻ അവിടെ തന്നെ ഇരിക്കുന്നു. അപ്പോഴേക്കും സന്തോഷ് സാർ അരികിലേക്ക് വരുന്നുണ്ട്. സന്തോഷ് സാറിന് നന്നായിട്ട് നമ്മുടെ സച്ചി അറിയാട്ടോ. സച്ചി how are you എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ ഞാൻ ഗുഡ്, സാർ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാനും നന്നായിട്ട് ഇരിക്കുന്നുടാ. തുടർന്ന് അവിടെ ഫാമിലിയിലെ എല്ലാവരെയും കാണുന്നുണ്ടല്ലോ, എന്താ ഇവിടെ എന്ന് സന്തോഷ് സാർ ചോദിക്കുമ്പോഴേക്കും സുധി അയാളടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, സാർ എപ്പോഴാണ് ചെന്നൈയിൽ നിന്ന് വന്നതെന്നുള്ള കാര്യം. ഞാനിന്ന് രാവിലെ വന്നേ ഉള്ളൂ. എന്താ മാലയൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ ഇവിടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അമ്പലത്തിൽ പോയിട്ട് പൂജിച്ച് കൊണ്ടുവന്ന മാലയാണ്. എന്തായാലും ഇവിടെ കടയിൽ വന്ന് എല്ലാം നല്ലതുപോലെ നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നാണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും സുധി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് വിളിച്ചുകൊണ്ട്. സുധിയാണെന്നുണ്ടെങ്കിൽ സന്തോഷ് സാറിൻ്റെ അരികിലേക്ക് അരികിൽ നിന്ന് വേഗം ഓടിയിട്ട് അവരെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടേ. സാർ എല്ലാവർക്കും സുഖമല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് അവരെ നൈസായിട്ട് അവിടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നല്ല ബഹുമാനമാണല്ലോ, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എന്താ എടുക്കാത്തത്, സാർ ബിസി ആയിരുന്നു അതാന്നൊക്കെ പറയണേ. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും സൗണ്ട് കേൾക്കുമ്പോഴേക്കും സന്തോഷ് സാറും വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് അവരുടെ അരികിലേക്ക് എത്തുകയാണ്. അഡ്വാൻസ് ഒക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മേടിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് സാധനം എന്താ അയക്കാത്തത്? അങ്ങനെ അവരെല്ലാവരും കൂടി കലപില്ല എന്നുള്ള കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സന്തോഷ് സാർ എക്സ്ക്യൂസ് മീ എന്ന് ചോദിക്കുകയാണേ. സാർ സാറ് തന്നെ ചോദിക്കൂ, അഡ്വാൻസ് മേടിച്ചിട്ട് സാധനങ്ങളൊന്നും തരുന്നില്ല, അതിന് മറുപടി അവരൊന്നും തരുന്നില്ല. ഇത് കേൾക്കുമ്പോൾ സന്തോഷ് സാർ പറയുന്നത്, ചൈനയിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിപ്പോയി, വൺ ഓർ ടു ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടും, അത് എൻ്റെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ സാറ് പറഞ്ഞത് കേട്ടിട്ട് അവരെല്ലാവരും thanks ഒക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അവരങ്ങ് പോയി കഴിയുന്നതും സുധീരുടെ അടുത്ത് സന്തോഷ് സാർ അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ ചെയ്യുന്നത്. What the hell is this? അവരെ കയ്യിൽ നിന്നൊക്കെ അഡ്വാൻസ് മേടിച്ചിട്ട് എനിക്കിതുവരെ പണം കിട്ടിയില്ലല്ലോ. നീ പണം തന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ സാധനങ്ങൾ തരില്ലായിരുന്നോ? ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ശ്രുതി, നിങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി അത് സർ അത് എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, സർ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്, പണം ഒരു വീട് വാങ്ങാൻ വേണ്ടിയിട്ട് കമ്മിറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അച്ഛൻ നിൽക്ക് ഞാൻ പറയാമെന്ന് പറയുകയാണേ സച്ചി. അങ്ങനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ചേർന്നിട്ട് ഒരു വീട് വാങ്ങാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ആ പണവുമായിട്ട് അവർ മുങ്ങി. ആ കഥയാണ് സച്ചി അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ മൂന്ന് കോടിക്കാണ് കേട്ടോ വീട് വാങ്ങാൻ വേണ്ടി പോയത്. പക്ഷേ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് കൊടുത്തതും കൊണ്ടിട്ട് ആ ആൾക്കാർ മുങ്ങുകയാണ് ചെയ്തത്. തുടർന്ന് സന്തോഷ് ഇതൊക്കെ കേട്ടിട്ട് സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഡെവലപ്പ് ആവാൻ വേണ്ടി തുടങ്ങിയതുള്ളൂ, അതിനു മുമ്പ് നിങ്ങൾക്ക് മൂന്ന് കോടിയുടെ വീടോ? ഞങ്ങളൊക്കെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് സ്വന്തമായിട്ടൊരു വീട് തന്നെ വാങ്ങിയത്, അതും നോർമൽ ഫ്ലാറ്റ്. ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന പണം ബിസിനസ് തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ നീ എന്താ ചെയ്തത്? ഡീലേഴ്സിൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ട് നിന്റെ സ്വന്തം യൂസിന് വേണ്ടിയിട്ട് പണം എടുത്തു. ഇവന്മാരെ പറ്റിച്ചതാണ് സർ. എന്തായാലും അവനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തന്നെ പിടിക്കും. ഇതെല്ലാം കേട്ട് സന്തോഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നെ എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ശരിക്കും പറ്റിച്ചവനെയല്ല പറ്റിക്കപ്പെട്ടവനെയാണ് ശിക്ഷിക്കേണ്ടത്. തുടർന്ന് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, സർ അവൻ ബിസിനസ്സിൽ പുതിയൊരാളാണ്, അതുകൊണ്ടാണ് ഇങ്ങനൊരു അബദ്ധം പറ്റിയത്, ദയവ് ചെയ്തിട്ട് ഇത്തവണത്തേക്ക് ക്ഷമിക്കണം. തുടർന്ന് സന്തോഷ് പറയുന്നുണ്ട്, സുധി ഈ അവസ്ഥയിൽ മറ്റൊരാളായിരുന്നുവെങ്കിൽ ഞാൻ ഡീലർഷിപ്പ് തന്നെ ക്യാൻസൽ ചെയ്തേനെ. എന്നാൽ നിനക്ക് വേണ്ടിയിട്ട് നിൻ്റെ ഫാമിലി മൊത്തം ഇവിടെ വന്ന് നിൽക്കുന്നു. നിങ്ങളുടെ അച്ഛന് വേണ്ടിയിട്ടും അതുപോലെ സച്ചിക്കും വേണ്ടിയിട്ടും ഞാൻ ക്ഷമിക്കുകയാണ്. ഇനിയെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനെന്നല്ല വേറെ ആരും നിനക്ക് ബിസിനസ് തരാത്ത വിധം ഞാൻ ബ്ലോക്ക് ചെയ്യും. ഇത് കേൾക്കുമ്പോൾ സുധി സോറി സാർ, ഇനി നടക്കാതെ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ സന്തോഷ് ഓക്കെ സച്ചി പോയിട്ട് വരട്ടെ സർ, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണേ. തുടർന്ന് എല്ലാവരും കൂടി ചേർന്നിട്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സച്ചി രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സുധിയും ശ്രുതിയും എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഒരുമാതിരി ടെൻഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സുധി അവിടെ കാണുന്നത് സച്ചി. സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഷോപ്പിൽ പോകേണ്ട ഇവിടെ തന്നെ നിൽക്കുന്നത്? ഇനി പണ്ടത്തെ പോലെയൊന്നും ഉഴപ്പാൻ വേണ്ടി പറ്റില്ല, അച്ഛനാണ് മുതലാളി, അച്ഛൻ്റെ കണക്കൊക്കെ കാണിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ഷൗട്ട് ചെയ്യാണ് കേട്ടോ. മതിയടാ നിർത്ത്, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കണക്കെല്ലാം കറക്റ്റ് ആയിരിക്കണം, അതുപോലെ ജോലിയും കൃത്യമായിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. മതി നിർത്തടാ, നീ കടയിൽ വെച്ചിട്ട് അവനെ അപമാനിച്ചു, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു, ഇപ്പം എന്തോ അധികാരം കാണിക്കുന്നു. ഇന്ന് രവേട്ടനെ കൂട്ടിക്കൊണ്ടു പോയിട്ട് കടയിൽ വെച്ചിട്ട് അങ്ങനത്തെ കൂത്തൊന്നും ചെയ്തിട്ടില്ലായിരുന്നു എങ്കിൽ ഒരിക്കലും സന്തോഷ് സാറിന്റെ മുമ്പിൽ ഇവൻ അപമാനപ്പെടില്ലായിരുന്നു. അച്ഛാ കേട്ടില്ലേ, അച്ഛനെ അവിടെ കൊണ്ടുപോയിട്ട് മുതലാളി സീറ്റിൽ ഇരുത്തിയത് അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
അമ്മയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഇവനാണ് നല്ല മോൻ. അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ആ സന്തോഷ് സാറ് പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? ഇങ്ങനെ ഇവൻ ഡീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് പണം മേടിച്ചിട്ടല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതേടാ, സാധനം വന്നു കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ലേറ്റായി പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെ എല്ലാത്തിനും ഓരോരോ കാരണം കണ്ടുപിടിക്കടാ. തുടർന്ന് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇപ്പം ഇന്ന് എല്ലാവരെയും കൂട്ടി പോയിട്ട് ഇങ്ങനത്തെ ഒരു പണി ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. കണ്ടവനും ഒക്കെ വന്നിട്ട് ഓരോന്ന് പറയുന്നു. അതുപോരാത്തതിന് നിന്റെ ഫ്രണ്ടെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ പറഞ്ഞില്ലേ, അവനൊക്കെ സുധിയെ തരം താഴ്ത്തി സംസാരിച്ചില്ലേ, അവനാരാ, വെറും ഒരു കാർ ഡ്രൈവറല്ലേ? അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, കാർ ഡ്രൈവറായ എന്താ കുഴപ്പം, അധ്വാനിച്ചിട്ടല്ലേ സമ്പാദിക്കുന്നത്? പിന്നെ അധ്വാനിക്കുന്നു മറ്റേത് മറിച്ച് പറഞ്ഞിട്ട് വന്നു അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെയൊക്കെ നിലവാരത്തിന് ഈ നമ്മുടെ സുധിയുടെ അരികിൽ പോലും എത്താൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ആ അത് ശരിയാണ്, അതെ അവൻ നേർവഴി അധ്വാനിക്കുന്നവനാണല്ലോ, ഇവനാണെങ്കിൽ എപ്പോഴും തിരുട്ടത്തരം ചെയ്യുന്നല്ലേ പണി. അപ്പോഴേക്കും സുധിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മേ, ഇവ മനഃപൂർവ്വം സന്തോഷ് സാറിനെ അവിടെ പ്ലാൻ ചെയ്ത് വരുത്തിയതാണ്. അച്ഛനാണ് ആ കടയുടെ ഓണർ എന്നുള്ള കാര്യം സന്തോഷ് സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവനെല്ലാം പ്ലാൻ ചെയ്താന്നൊക്കെ പറയുന്നുണ്ടേ. നിന്റെ മാതിരി തരം താന്ന് എനിക്ക് ചിന്തിക്കാൻ അറിയില്ല എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ നിനക്കറിയോ എന്നും ഞാൻ കുറച്ച് വളർന്നു വന്നതാണല്ലോ, അത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, പോരാത്തതിന് ഓരോന്നിങ്ങനത്തെ ഒന്നും ചെയ്തു വെക്കുന്നു പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, മതി നിർത്ത്, ഈ പ്രശ്നങ്ങളെല്ലാം ആരംഭിച്ചത് നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ്. ഇവർക്ക് നിങ്ങളെ കണ്ടിട്ട് അസൂയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങളെ പോലെയൊന്നുമല്ല സച്ചിയേട്ടൻ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ടേ, ഞങ്ങളെ പോലെയല്ല എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണേ. സച്ചി എന്തോ വലിയ ത്യാഗിയെ പോലെ നീ സംസാരിക്കുന്നു, അപ്പോൾ ഞങ്ങൾക്ക് എന്താ നല്ല ബുദ്ധിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അപ്പോഴേക്കും വർഷയുടെ കയറിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി നിങ്ങളുടെ ഹസ്ബൻഡാണ് എല്ലാം തുടങ്ങിയത്, ആ സന്തോഷ് സാറ് എന്തോ മറ്റു ജോലി ആവശ്യത്തിന് വേണ്ടി വന്നതെന്നല്ലേ പറഞ്ഞത്, എന്നാൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ സച്ചിയേട്ടൻ എന്തോ മനഃപൂർവ്വം വരുത്തിയിട്ട് എന്തൊക്കെയോ ചെയ്തതാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. ഇത് കേട്ട ശ്രുതി ചോദിക്കുന്നുണ്ടേ, ഇത്രയും നാള് വരാത്തൊരാൾ പെട്ടെന്ന് കടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും ഡൗട്ട് തോന്നില്ലേ? അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ടേ, അവരെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളെ മനഃപൂർവ്വം അവരുടെ മുമ്പിൽ അപമാനിച്ച് സന്തോഷിക്കുന്ന ബുദ്ധിയൊന്നും സച്ചിയേട്ടനില്ല, ഇവരെ കുറിച്ചിട്ട് ഇനി അങ്ങനത്തെ കാര്യമൊന്നും പറയരുത്. അങ്ങനെ രേവതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എടി നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? ഇവൻ ഒരിക്കലും രവിയേട്ടനെ അവിടുത്തെ മുതലാളിയാക്കാനുള്ള നല്ല മനസ്സുകൊണ്ടൊന്നും പോയിട്ട് ചെയ്തതല്ല, സുധിയെ എങ്ങനെങ്കിലും താഴ്ത്തി കെട്ടണം, അതിന് മനഃപൂർവ്വം രവിയേട്ടനെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയതാണ്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ടേ, അമ്മേ അച്ഛൻ ഇന്ന് അവിടെ കടയിൽ പോയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ സുധിക്ക് ഇന്ന് ആ ഡീലർഷിപ്പ് തന്നെ ക്യാൻസലായേനെ. ഞാൻ ഇനിയും പറയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അവർ ആ ഡീലർഷിപ്പ് ക്യാൻസൽ ചെയ്യാണ്ട് പോയത്. അങ്ങനെ രേവതി പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് വർഷ രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ.
ചേച്ചി പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഓൾറെഡി സുധി സന്തോഷ് എന്ന് പറയുന്ന ഡീലർ അടുത്ത് നമ്മളെല്ലാം റിച്ച് ആണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഡീലർഷിപ്പ് മേടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ സച്ചിയേട്ടൻ സത്യം പറഞ്ഞതോടുകൂടി അവരുടെ സത്യസന്ധതയ്ക്കാണ് ആ ഡീലർഷിപ്പ് വീണ്ടും തിരികെ കിട്ടിയത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്തും പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും സുധിയേട്ടൻ ചിന്തിക്കില്ല, അവർ വന്ന് ചീത്ത പറഞ്ഞതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. തുടർന്ന് രവി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, മതി എല്ലാവരും അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത്, എന്തായാലും അദ്ദേഹം ഡീലർഷിപ്പ് ക്യാൻസൽ ചെയ്യാണ്ട് പോയില്ലേ, അത് തന്നെ ഭാഗ്യമാണ്. ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, എല്ലാവരും എല്ലാവരുടെ വഴിക്കും പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ചു വിടുകയാണേ. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേവതിൻ്റെ അടുത്ത് ഒന്നും പറയാൻ വേണ്ടി നേരത്തെ പറ്റിയില്ലല്ലോ, അപ്പം നേരെ ചെല്ലാണ് കേട്ടോ. എടി നീ എങ്ങോട്ടാടി സംസാരിച്ച് കയറി പോകുന്നത്, നീയാണോ അവനുള്ള ഈ ഐഡിയ ഒക്കെ കൊടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. സച്ചിയുടെ കാര്യത്തെക്കുറിച്ചാണ് ഇത്. സച്ചിയും അതുപോലെ റൂമിൽ കയറാതെ ഇങ്ങനെ നമ്മുടെ ശ്രുതിയും കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന സമയത്ത് രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അടുത്ത മാസം എന്തോ വെള്ളപ്പൊക്കം എന്തോ വരാൻ വേണ്ടി പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്, അതിനും അമ്മ എന്നെ തന്നെ കുറ്റം പറയുമെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയൊക്കെ എൻ്റെ തലേ കയറി നിരങ്ങുന്ന അവസ്ഥയായി എന്ന് പറഞ്ഞിട്ട് നേരെ അവിടുന്ന് ശ്രുതിയുടെ അരികിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ഇതിനെല്ലാം കാരണം നീയാണ്, നീ നല്ലപോലെ നിന്നായിരുന്നെങ്കിൽ കണ്ടവനൊക്കെ വന്നിട്ട് ശ്രുതിയെ ചീത്ത പറഞ്ഞു പോവുമായിരുന്നോ? ആൻറ്റി ഞാൻ എന്താ കാര്യം ചെയ് ഞാൻ ആൻറ്റി അതിന് ഞാൻ എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മിണ്ടരുത്, ആ പണത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും ആവില്ലായിരുന്നല്ലോ കാര്യങ്ങൾ. ഇനിയും നീ നിന്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുന്ന പണിയുണ്ടല്ലോ അതങ്ങ് നിർത്തിക്കോണം. എന്താണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടി പാടുള്ളൂ, മനസ്സിലായോ? ശരി ആൻറ്റി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ആ ജീവയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പണം എത്രയും വേഗം തന്നെ തിരികെ കൊടുക്കാൻ വേണ്ടി നോക്ക്, ഇല്ലെങ്കിൽ ഇവന്മാരെല്ലാം കൂടി നിങ്ങളുടെ തലയിൽ കയറി നിരങ്ങും. ഇപ്പൊ കണ്ടില്ലേ കടയിൽ മുതലാളിയായിരുന്ന ഇവനെ വെറും വേലക്കാരനായി മാറ്റി, മനുഷ്യന് നാണം കെട്ടു, എല്ലാം നീ കാരണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.